എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Karkkadakam മാസത്തിൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും ദഹനം സുഗമമാക്കുവാനും സഹായിക്കുന്ന ഒന്നാണ് karkkadakaka kanji. മലയാള മാസമായ Karkkadakam മാസത്തിൻ്റെ തുടക്കത്തിലോ അവസാന ദിനങ്ങളിലോ ആണ് karkkadakaka kanji ഉപയോഗിച്ചു വരുന്നത്. തുടർച്ചയായ 7 ദിവസങ്ങളിലോ 14 ദിവസങ്ങളിലോ ആയി karkkadakaka kanji കഴിക്കാം. ആരോഗ്യപരമായി ഒട്ടനവധി ഗുണങ്ങളുള്ള karkkadakaka kanji എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ വീട്ടുപരിസരത്ത് തന്നെ ലഭ്യമായിട്ടുള്ള ഔഷധ സസ്യങ്ങൾ നമുക്കിതിനായിട്ട് ഉപയോഗപ്പെടുത്താം. നമ്മളിവിടെ കൊടങ്ങലിൻ്റെ ഇലയും തണ്ടും എടുത്തിട്ടുണ്ട്. ഇത് ബ്രഹ്മിയാണ്. ബ്രഹ്മിയും മൂന്നാലഞ്ച് തണ്ട് എടുത്തിട്ടുണ്ട്. ഇത് മുക്കൂറ്റിയാണ്. മുക്കൂറ്റി നമുക്ക് സമൂലമെടുക്കാം. അതായത് മുക്കൂറ്റിയുടെ വേരും ഇലയും തണ്ടും പൂവും കായും എല്ലാം നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ മുക്കൂറ്റി നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. അടുത്തതായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് കീഴാർനെല്ലിയാണ്. നമ്മളെടുക്കുന്ന ഔഷധ സസ്യങ്ങളുടെ ഇലകളൊക്കെ നമ്മൾ നന്നായിട്ട് നിരീക്ഷിച്ചിട്ട് എടുക്കണം. അതിലെന്തെങ്കിലും ചിലന്തിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റി വൃത്തിയാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് കുറച്ച് തുളസിയിലയും കൂടെ എടുക്കാം. ഇവ കൂടാതെ ചെറുള, നിലപ്പന, മുയൽച്ചെവിയൻ, തിപ്പലി, കറുക, കയ്യൂന്നി, വിഷ്ണുക്രാന്തി, പഴുത്ത പ്ലാവിലയുടെ 3 ഞെട്ട്, നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള കുറുന്തോട്ടി വേരിൻ്റെ പുറത്തെ തൊലി എന്നിവയും നമുക്ക് ഉപയോഗപ്പെടുത്താം. karkkadakaka kanji തയ്യാറാക്കുന്നതിനുള്ള ഞവരയരി കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ട് എടുക്കുവാനായിട്ട് ശ്രമിക്കുക. ഞവരയരി നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുകയാണെങ്കിൽ ആ വെള്ളവും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമ്മൾ എടുത്തിട്ടുള്ള ഞവരയരിയുടെ പകുതി അളവ് ചെറുപയർ നമുക്കെടുക്കാം. ചെറുപയർ നമ്മൾ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തിട്ടാണ് എടുക്കുന്നത്. 1 ടീസ്പൂൺ ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് അതിൻ്റെ വെള്ളവും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരി വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇത് ആശാളിയാണ്. ആശാളി 15 മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷമാണ് നമ്മൾ എടുക്കുന്നത്. 10 മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ചതകുപ്പ നമ്മൾ എടുക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളവും കൂടെ നമുക്കെടുക്കാം. 1 ടീസ്പൂൺ ചുക്ക് ചതച്ചത് നമ്മൾ എടുക്കുന്നുണ്ട്. ചുക്ക് പൊടിയും നമുക്ക് ഉപയോഗിക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇന്ദുപ്പുണ്ടെങ്കിൽ ഇന്ദുപ്പിടുന്നതാണ് ഏറ്റവും നല്ലത്. മൺകലത്തിലോ മൺചട്ടിയിലോ ആണ് karkkadakaka kanji തയ്യാറാക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചേരുവകൾ ഒരു മൺപാത്രത്തിലേക്ക് മാറ്റി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. കുക്കറിലും നമുക്ക് വേവിക്കാം. എന്നിരുന്നാലും അതിൻ്റെ ഗുണങ്ങൾ ഏറ്റവും നമുക്ക് കിട്ടുക മൺപാത്രങ്ങളിൽ വേവിച്ചെടുക്കുമ്പോഴാണ്.
ഞവരയരിയും ചെറുപയറുമൊക്കെ പകുതി വേവാകുന്ന സമയത്ത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഔഷധ സസ്യങ്ങളുടെ നീര് ഈ കഞ്ഞിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നന്നായി അരിച്ചു വേണം ഔഷധ സസ്യങ്ങളുടെ നീര് നമ്മൾ ഈ കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. കഞ്ഞി പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഔഷധ സസ്യങ്ങളുടെ നീരൊഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് കഞ്ഞി നന്നായി വെന്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തുടർച്ചയായ 7 ദിവസങ്ങളിലും 14 ദിവസങ്ങളിലുമൊക്കെ karkkadakkanji കുടിക്കുന്നവർക്ക് ചിലപ്പോൾ എന്തെങ്കിലും കറികൾ കൂടെ കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ചമ്മന്തിയോ എണ്ണ കുറച്ച് പാകം ചെയ്തിട്ടുള്ള തോരനുകളോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. മാംസാഹാരങ്ങൾ, അച്ചാർ എന്നിവ karkkadakkanjiയുടെ കൂടെ കഴിക്കുന്നത് ഒഴിവാക്കുക. ഞവരയരിയൊക്കെ നന്നായി വെന്ത് കിട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് അല്പം തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ 5 പേർക്ക് കുടിക്കാൻ പാകത്തിനുള്ള karkkadakkanjiയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിലേക്ക് അരമുറി തേങ്ങയുടെ പാല് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ 1ഉം 2ഉം പാലുകൾ ഒരുമിച്ചായിട്ടാണ് നമ്മൾ ഇവിടെ ചേർത്തിരിക്കുന്നത്. തേങ്ങാപ്പാൽ തിളച്ചു പോകരുത്. നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നന്നായി ഇളക്കി നമുക്ക് നമ്മുടെ karkkadakkanji അടുപ്പത്തു നിന്നിറക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് കഞ്ഞി കുടിച്ചു തുടങ്ങാവുന്നതാണ്. ഇനി നമ്മുടെ karkkadakkanjiയിലേക്ക് ഒരല്പം നെയ്യും കൂടെ നമുക്ക് ചേർക്കാം. അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞതും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി നെയ്യിൽ കിടന്ന് ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് നെയ്യ് നമ്മുടെ karkkadakkanjiയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 4ഓ 5ഓ ചെറിയ ഉള്ളി നമുക്കിവിടെ എടുക്കാം. ഇനി നമുക്കിത് നമ്മുടെ karkkadakkanjiയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ karkkadakkanji തയ്യാറായിട്ടുണ്ട്. നമ്മുടെ പ്രഭാത ഭക്ഷണമായിട്ട് karkkadakkanji കഴിക്കുന്നതാണ് ഏറ്റവും ഗുണപ്രദം. ഉച്ച സമയത്ത് karkkadakkanji കഴിക്കുന്നത് ഒഴിവാക്കാം. ദിവസത്തിൽ ഒരു നേരം രാവിലെയോ വൈകുന്നേരമോ നമുക്ക് karkkadakkanji കുടിക്കാവുന്നതാണ്. ചെറിയ കുട്ടികളും ഗർഭിണികളും karkkadakkanji ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. karkkadakkanji കഴിക്കുമ്പോൾ കഠിനമായ വ്യായാമങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. യോഗ ചെയ്യാവുന്നതാണ്. മഴക്കാലത്ത് വാതരോഗങ്ങൾക്ക് karkkadakkanji നല്ലതാണെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.